സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മഞ്ജു വാര്യരുടെ താരക്കൂട്ടായ്മയിൽ ചടുലൻ നീക്കം നടക്കുന്നു. മലയാളത്തിലെ താരങ്ങൾ സിനിമാ നിർമ്മാണത്തിന് എത്തുന്നു. നേതൃത്വം കൊടുക്കുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി മഞ്ജു വാര്യരെന്നും സൂചനയുണ്ട്. പുതിയ താരക്കൂട്ടായ്മയുടെ ലക്ഷ്യം ദിലീപിന്റെ നേതൃത്വത്തിലുള്ള അധികാര കേന്ദ്രം തകർക്കലാണെന്നും ചില ഓൺലൈൻ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇപ്പോഴിതാ വീണ്ടും താരക്കൂട്ടായ്മയിൽ പുതിയ സിനിമ വരുന്നു. അതിന്റെ നേതൃത്വത്തിൽ മഞ്ജു വാര്യരും. കൊച്ചിയിൽ നടിയെ ആക്രമിച്ചതോടെ സിനിമയിൽ ചേരിതിരിവുകൾ സജീവമായി. നടിക്ക് വേണ്ടി താരസംഘടന പരസ്യമായി ഒന്നും ചെയ്തില്ല. എന്നാൽ ചില നടന്മാർ ചിലരെ രക്ഷിക്കാനും ശ്രമിച്ചു. ഇതോടെ സിനിമയിലെ വനിതാ കൂട്ടായ്മ ഉദയം ചെയ്തു. അതിന്റെ നേതൃത്വം Manju Warrier ഏറ്റെടുത്തു. റിമ കല്ലിങ്കലും പാർവതിയും സർവ്വ പിന്തുണയുമായി എത്തി. ഇപ്പോഴിതാ ഇവർ സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടക്കുന്നു. എന്തിന് പൾസർ സുനി നടിയെ ആക്രമിച്ചുവെന്നതിന് ഉത്തരം നൽകുന്നതാകും ഈ സിനിമയെന്നാണ് സൂചന. ഇതിൽ അഭിനയിക്കുന്ന എല്ലാ നടിമാർക്കും തുല്യ വേതനവും നൽകും. അഭിനയിക്കാനെത്തുന്ന നടന്മാർക്കും ഇതേ തുക മാത്രമേ കൂലിയായി നൽകൂ. അങ്ങനെ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവത്തിലെ ഉൾക്കളികളും അതിനൊപ്പം കൂലിയിലെ ഇരട്ടനീതിയും ചർച്ചയാകുന്നതാകും സിനിമ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.